വീരമൃത്യു വരിച്ച അഗ്നിവീർ അജയ് കുമാറിന്റെ കുടുംബത്തിന് 1 കോടി രൂപ നഷ്ടപരിഹാരം നൽകിയെന്ന് കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്‌നാഥ് സിംഗ് പാർലമെന്റിൽ പറഞ്ഞത് കളവാണെന്ന് Rahul Gandhi ആരോപിച്ചു. ആരോപണത്തിൽ മറുപടിയുമായി ഇന്ത്യൻ ആർമി. സമൂഹമാധ്യമ പോസ്റ്റിലൂടെയാണ് സൈന്യം മറുപടി നൽകിയത്. അഗ്നിവീർ അജയ് കുമാറിന്റെ ത്യാഗത്തിൽ ഇന്ത്യൻ സൈന്യം സല്യൂട്ട് നൽകുന്നുവെന്നും സൈനിക ബഹുമതിയോടുകൂടിയാണ് മരണാനന്തര ചടങ്ങുകൾ നടത്തിയതെന്നും കുടിശ്ശികയുള്ള മൊത്തം തുകയിൽ അഗ്നിവീർ അജയുടെ കുടുംബത്തിന് 98.39 ലക്ഷം രൂപ ഇതിനോടകം നൽകി കഴിഞ്ഞുവെന്നും സൈന്യം അറിയിച്ചു. നഷ്ടപരിഹാര തുകയും മറ്റ് ആനുകൂല്യങ്ങളും ചേർത്തുള്ള ബാക്കി തുകയായ 67 ലക്ഷം രൂപ പോലീസ് വെരിഫിക്കേഷന് ശേഷം കൈമാറുമെന്നും മൊത്തത്തിൽ 1.65 കോടി രൂപയാണ് വീരമൃത്യു വരിച്ച അഗ്നിവീറിന്റെ കുടുംബത്തിന് നൽകുന്നതെന്നും വീരമൃത്യു വരിക്കുന്ന അഗ്നിവീർ ഉൾപ്പെടെയുള്ള എല്ലാ സൈനികർക്കും ആനുകൂല്യം നൽകുന്നതിന് സേന ഊന്നൽ നൽകുന്നുവെന്നും ഇന്ത്യൻ ആർമി വ്യക്തമാക്കി. അഗ്നിവീർ അജയ് കുമാറിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകിയില്ലെന്ന Rahul Gandhi യുടെ വീഡിയോ സന്ദേശത്തിന് പിന്നാലെയാണ് സൈന്യത്തിന്റെ പ്രതികരണം.